വീഴുമലയുടെ താഴ്‌വരയിൽ ആഹ്ലാദ തിരയിളക്കി ആലത്തൂർ പുതുക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ വേലയാഘോഷം. പുതിയങ്കം കാട്ടുശ്ശേരി ദേശങ്ങൾ ഉത്സവത്തിമിർപ്പിലാറാടി. കാട്ടുശ്ശേരി ദേശവും പുതിയങ്കം രാത്രിവേല കമ്മിറ്റിയും ഒരുക്കിയ ആനപ്പന്തലുകൾ തിങ്കളാഴ്ച ദീപാലങ്കൃതമായിരുന്നു. ഇരു ദേശങ്ങളിലും ആനച്ചമയ പ്രദർശനവും ഉണ്ടായിരുന്നു.
സാമുദായിക കൂട്ടായ്മയുടെ ആഘോഷം കൂടിയായ പുതിയങ്കം കാട്ടുശ്ശേരി വേല നാട്ടുതനിമയുടെ സുവർണകാന്തിയിൽ അനുഷ്ഠാന നിറവോടെ കൊണ്ടാടി. ആലത്തൂർ പുതുക്കുളങ്ങര കാവിലും പുതിയങ്കം വേട്ടക്കരുമൻ ക്ഷേത്രത്തിലും കാട്ടുശ്ശേരി തൃക്കണ്ണാദേവൻ ക്ഷേത്രത്തിലും വിശേഷാൽ പൂജകളോടെ ഉത്സവ ചടങ്ങുകൾക്ക് തുടക്കമായി. തന്ത്രി ആണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. മന്നുകളിൽ ഉച്ചയീട് മുഴക്കി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പുതിയങ്കം വേട്ടക്കരുമൻ ക്ഷേത്രത്തിൽ നിന്നും തിടമ്പ് പൂജയ്ക്ക് ശേഷം കേളികൊട്ടി. വേട്ടക്കരുമൻകാവിൽ പഞ്ചവാദ്യത്തിന് ശേഷം ഏഴാനകൾ അണിനിരന്ന എഴുന്നള്ളത്ത് പുറപ്പെട്ടു. അഞ്ചിന് വേല കണ്ടത്തിലെത്തി പാണ്ടിമേളം തുടങ്ങിയപ്പോൾ ചപ്പലാനയെ എഴുന്നള്ളിച്ചു. പഞ്ചവാദ്യത്തിന് പരക്കാട്ട് തങ്കപ്പൻ നേതൃത്വം നൽകി. മേളത്തിന് കല്ലൂർ ജയനും ഇരട്ടത്തായമ്പകയ്ക്ക് എത്തനൂർ കൃഷ്ണദാസും കല്ലേക്കുളങ്ങര ശബരിനാഥനും നേതൃത്വം നൽകി. കാട്ടുശ്ശേരി ദേശം തൃക്കണ്ണാദേവൻ ക്ഷേത്രാങ്കണത്തിൽ രണ്ടിന് കേളിപ്പറ്റ്, കുഴൽപ്പറ്റ് എന്നിവയ്ക്ക് ശേഷം പഞ്ചവാദ്യം തുടങ്ങി. അഞ്ചരയ്ക്ക് ഏഴാനകളോടെ എഴുന്നള്ളത്ത് ആനപ്പന്തലിലെത്തി. പാണ്ടിമേളം തുടങ്ങുമ്പോൾ ചപ്പലാനയെ എഴുന്നള്ളിച്ചു. പഞ്ചവാദ്യത്തിന് വൈക്കം ചന്ദ്രശേഖരൻ മാരാർ നേതൃത്വം നൽകി. മേളത്തിന് പനങ്ങാട്ടിരി മോഹനനും സംഘവും തായമ്പകയ്ക്ക് പനങ്ങാട്ടിരി ദിനേശ് മോഹനും നേതൃത്വം നൽകി.
എഴുന്നള്ളത്ത് തൃക്കണ്ണാദേവൻ ക്ഷേത്രത്തിൽ തിരിച്ചെത്തി പകൽവേല സമാപിച്ചു. പുതിയങ്കം കാട്ടുശ്ശേരി മന്നങ്ങളിൽ രാത്രി എട്ട് മുപ്പതിന് തായമ്പക, പത്തിന് കേളി, കുഴൽപ്പറ്റ്, പഞ്ചവാദ്യം എന്നിവയുണ്ടായി. പതിനൊന്ന് പതിനഞ്ചിന് എഴുന്നള്ളത്തുകൾ പുതുക്കുളങ്ങര കാവിലേക്ക് പുറപ്പെട്ടു. പുലർച്ചെ മൂന്നിന് പറവേലയും ചപ്പലാന എഴുന്നള്ളത്തും കാവ് കയറിയതോടെ ക്ഷേത്രപ്രദക്ഷിണവും കൂട്ടിയെഴുന്നള്ളത്തുമുണ്ടായി. U T V news, Palakkad.